എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചക്കക്കുരു മാങ്ങ മുരിങ്ങക്കോൽ കറിയാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു കറിയായിരിക്കും. എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. മെയിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് ചക്കക്കുരു തന്നെയാണ്. ഒരു അര കിലോയ്ക്കടുത്ത് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ചെമ്മീനാണ്. ചെമ്മീൻ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ എടുത്തിരിക്കുന്ന ഒരു 3 മുരിങ്ങാക്കോൽ, അതുപോലെ തന്നെ ഒരു മാങ്ങ. ഇത്രയാണ് നമ്മൾ കറിക്ക് വേണ്ടി എടുത്തിട്ടുള്ളത്. മുരിങ്ങയ്ക്കായും മാങ്ങയെല്ലാം തൊണ്ട് ചെത്തിക്കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ ചക്കക്കുരു ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കണം. കുക്കറിലിട്ട് കൊടുത്താണ് നമ്മൾ ചക്കക്കുരു വേവിക്കുന്നത്. ചക്കക്കുരു എല്ലാത്തിനും പല വേവാണ്. ചിലത് വേവാൻ നല്ല താമസമാണ്. അതുകൊണ്ടാണ് കുക്കറിലിട്ട് ഒറ്റ വിസിലൊന്ന് അടുപ്പിച്ച് തന്നെ വേവിച്ചെടുക്കുന്നത്. ഇനി ചക്കക്കുരു വേവിക്കാൻ ആവശ്യമായ വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1.5 ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി പാകത്തിന് ഉപ്പ് ഒരു അര ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് അടുപ്പത്ത് വെച്ച് കൊടുത്തൊന്ന് വേവിച്ചെടുക്കാം. ഇനി ചക്കക്കുരു വെന്ത് വരുന്ന സമയത്തിന് ചക്കക്കുരു ചേർക്കാനുള്ള അരപ്പാണ് തയ്യാറാക്കാനുള്ളത്. ഒരു 3/4 മുറി തേങ്ങ ചിരണ്ടിയത്, അതുപോലെ തന്നെ ഒരു 5 ഉള്ളി, ഒരു 3 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിൻ്റെ കൂടെ ഒരു അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും അതുപോലെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെമ്മീൻ ചേർക്കുന്നതുകൊണ്ടാണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇനി നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് തന്നെ ഇത് അരഞ്ഞ് കിട്ടണം. ഇതുപോലെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ചക്കക്കുരുവെല്ലാം നമ്മൾ കുക്കറിലിട്ട് നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതൊരു ചട്ടിയിലേക്ക് മാറ്റാം. ഇനി ഈ ചക്കക്കുരു നമുക്ക് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ടുള്ളത് നമ്മൾ അരിഞ്ഞു മാറ്റി വെച്ചിരിക്കുന്ന മാങ്ങ, മുരിങ്ങക്കോല് എല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കണം. ഇനി മാങ്ങയും മുരിങ്ങക്കോലും മാത്രം നമുക്കൊന്ന് വെന്ത് കിട്ടിയാൽ മതി. മാങ്ങയും മുരിങ്ങക്കോലും ചേർത്ത് കൊടുത്തപ്പോൾ വെള്ളം കുറച്ച് കുറവാണെന്ന് തോന്നിയ കാരണം വീണ്ടും നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മിക്സ് ചെയ്ത് നമുക്കിനി അടച്ച് വെച്ച് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. കറി നല്ലപോലെ ഒന്ന് തിളച്ച് വരാറായി കഴിഞ്ഞാൽ നമുക്ക് ചെമ്മീൻ കൂടി ചേർത്ത് കൊടുക്കണം. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീനും നമുക്കിതിൻ്റെ കൂടെ തന്നെ ചേർത്ത് കൊടുക്കാം. ചെമ്മീനും നമ്മൾ കറിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മൂടി വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. കറി നന്നായിട്ടൊന്ന് തിളച്ചാൽ തന്നെ മുരിങ്ങക്കോലും മാങ്ങയെല്ലാം വെന്ത് കിട്ടും. ചക്കക്കുരു കുക്കറിലിട്ടല്ല വേവിക്കുന്നത്, അടുപ്പത്ത് വെച്ചാണ് വേവിക്കുന്നതെങ്കിൽ പോലും ചക്കക്കുരു വെന്തതിന് ശേഷം മാത്രമേ മാങ്ങയും മുരിങ്ങക്കോലും ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. അതല്ലെങ്കിൽ അതാകെ വെന്ത് കലങ്ങിപ്പോകും. നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ചക്കക്കുരു മാങ്ങയെല്ലാം നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അരച്ച് വെച്ചിരിക്കുന്ന അരപ്പാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അരപ്പ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് കറിക്ക് ഇനിയും ചാറ് വേണമെന്ന് തോന്നുവാണെങ്കിൽ മാത്രം അരപ്പിൻ്റെ കൂടെ വെള്ളം മിക്സ് ചെയ്ത് നമുക്ക് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല, കറിക്കല്ലാതെ തന്നെ പാകത്തിന് ചാറായിട്ടുണ്ട്.
ഇനി ഉപ്പ് മാത്രം വേണമെങ്കിൽ നമുക്ക് കറി തിളയ്ക്കുന്നതിന് മുമ്പായിട്ട് ഒന്ന് ചേർത്ത് കൊടുക്കാം. അരപ്പെല്ലാം അങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കറി ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി തിളച്ച് വന്നാൽ മാത്രം മതി. ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് നമുക്ക് ചെറുതായിട്ടൊന്ന് തിളയ്ക്കോളൂ ഒന്ന് വെയിറ്റ് ചെയ്യാം. കറി അങ്ങനെ പാകത്തിന് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തതിന് ശേഷം ഇനി കടുക് കൂടി താളിച്ചൊഴിച്ചാൽ തന്നെ നമ്മുടെ കറി റെഡിയാണ്. കടുകും താളിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല നാടൻ ചക്കക്കുരു മാങ്ങ മുരിങ്ങക്കോൽ കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് കൂടി തരാൻ മറക്കല്ലേ. ഇനി പുതിയ വീഡിയോ കാണാം. Thank.